ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. ഞാൻ ഇത്തരം വീഡിയോ ചെയ്യില്ല എന്ന് ഞാൻ കരുതുകയാണ്. ഇതൊരു വിമർശന ഷോർട്ട് വീഡിയോ ആണ്. കാരണം ഈ കേരളം ഇന്ന് ഏറ്റവും സുന്ദരമായ ഒരു സംസ്ഥാനമാണ്. സംസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷം പ്രചരിപ്പിക്കാനും സുവിശേഷം പറയുവാനും അനുയോജ്യമായ സംസ്ഥാനമാണ്. ഇന്ന് ഉത്തരേന്ത്യയിലൊക്കെ പലവിധ പ്രശ്നങ്ങൾ നേരിടുന്നു. ഈ അടുത്ത കാലത്തും അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പും പല സംഭവവും നാം പത്രമാധ്യമങ്ങൾ വഴി കേട്ടതാണ്. എന്നാലും ഇവിടുത്തെ ചില ആളുകൾ ഇന്ന് യൂട്യൂബ് വഴി പലരും സുവിശേഷ പ്രചരണം നടത്തുന്നുണ്ട്. സുവിശേഷ പ്രചരണം നടത്തുന്നതിന് അല്ല ഞാൻ പറയുന്നത്, വ്യാജമായ പല കാര്യങ്ങളും പല കള്ളപ്രവാചകന്മാരും കള്ള സുവിശേഷന്മാരും ഇന്ന് വ്യാപകമായിട്ട് ഇന്ന് കേരള സംസ്ഥാനത്തുണ്ട്. പലരും പെന്തക്കോസ്ത് സമൂഹത്തിൽ ഇടയിൽ തന്നെ ധാരാളമുണ്ട്. കാരണം വ്യാജമായ പല ആളുകളും ആളുകളെ വഴിതെറ്റിക്കുന്നു. ഇന്ന് ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ ഒരു 28 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, പുള്ളി പറയുന്നു ഞാൻ യേശുവാണ്, ഞാൻ യേശു പറയുന്നു, ഞാൻ യേശുവാണ് എന്ന് പുള്ളി സമർത്ഥിക്കുന്നു. അത് ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ വിദൂര സംസ്ഥാനങ്ങളിലോ ഉള്ള ആളല്ല, നമ്മുടെ മലയാളിയായ ഒരു യുവാവ്. പുള്ളി മിനിസ്റ്ററി നടത്തുന്നു. പുള്ളി ഒരു ബൈബിൾ കോളേജിൽ പഠിച്ചിട്ടുണ്ട്. പുള്ളി ഒരു ക്രിസ്ത്യാനിയാണ്. പുള്ളി ഞാൻ യേശുവാണെന്ന് പുള്ളി തന്നെ പറയുന്നു. എന്നിട്ട് സുവിശേഷം പറയുന്നു. അതൊരു പെന്തക്കോസ്ത് വിശ്വാസിയാണ്. പുള്ളിയുടെ ചില വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായി. എന്നാലും ഞാൻ യേശുവാണ്, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാലും ആ പറയുന്ന വ്യക്തിക്ക് എന്തോ കാര്യമായ തകരാറ് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഒരു വ്യക്തി ഞാൻ യേശുവാണ്, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നീ കേൾക്കുന്ന നിങ്ങൾക്കും സംശയമുണ്ടാവും, എനിക്ക് എന്തോ ഒരു അസുഖമുണ്ടെന്ന്. എന്ന് പറഞ്ഞ പോലെ ആ വ്യക്തിക്കും കാര്യമായ തകരാറുണ്ടാവും എന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ച് ബൈബിൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, പല കള്ളപ്രവാചകന്മാരെ കുറിച്ച്. കാരണം പണ്ട് കാലത്തും ഉണ്ടായിരുന്നു കള്ളപ്രവാചകന്മാർ. ആ ഒരു വാക്യമാണ് രണ്ട് പത്രോസ് അധ്യായം 2-ാം വാക്യം 1-ൽ പറയുന്നുണ്ട്, കള്ളപ്രവാചകന്മാർ ജനത്തിനിടയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ പൗലോസ് അപ്പോസ്തലന്റെ കാലത്തും യേശുവിന്റെ കാലത്തും വരെയും കള്ളപ്രവാചകന്മാർ ഉണ്ടായിരുന്നു എന്ന് നാം സൂക്ഷിക്കണം. നാം ഇങ്ങനെയുള്ളവരെ വിവേചിക്കണം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ജീസസ് ക്രൈസ്റ്റ് ആണ്. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് അന്ത്യനാളിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ അത് ആരാണ് ആന്റി ക്രൈസ്റ്റ്, പിന്നെ കള്ളപ്രവാചകൻ ആരാണ്, 666 എന്ന സംഖ്യ എന്നെക്കുറിച്ചാണ് പറയുന്നത്, അത് ആരാണ്, ലോകത്ത് ആന്റി ക്രൈസ്റ്റ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ 666 എന്ന കള്ളപ്രവാചകൻ ഉണ്ടായിട്ടുണ്ടോ, ഇനി ഇവരെല്ലാം ഗതികൾ ഇനി എങ്ങനെ പോകും, ക്രിസ്തു മടങ്ങി വന്നോ എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊന്ന് സൂചിപ്പിച്ചോട്ടെ, ക്രിസ്തു ഞാനാണ്, ഞാൻ ഓൾറെഡി ഇവിടെ.